പലിശ വാങ്ങൽ നിഷിദ്ധം. സത്യവിശ്വാസികളേ, ജനങ്ങളുടെ സ്വത്തുക്കളിൽ വർധനവുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ പലിശ കൊടുത്താൽ അല്ലാഹുവിങ്കൽ അത് വർധിക്കുകയില്ല. അല്ലാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ദാനം ചെയ്താൽ അക്കൂട്ടർ തങ്ങളുടെ കൂലി ഇരട്ടിപ്പിക്കുന്നവരാണ്. വിശുദ്ധ ഖുർആൻ. ദാനം വളരെ പുണ്യകരമായ ഒരു സൽക്കർമ്മമാണ്. അതിനു നേരെ വിപരീതമാണ് പലിശ ഇടപാട്. പാവങ്ങളെ ചൂഷണം ചെയ്യുന്ന ഏർപ്പാടാണിത്. സ്വത്ത് വർദ്ധിക്കാൻ വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് പലരും പലിശ ഇടപാടുകൾ നടത്തുന്നത്. താൽക്കാലികമായി സ്വത്ത് വർദ്ധിക്കുകയും ചെയ്തേക്കാം. എന്നാൽ പലിശ മൂലം അല്ലാഹുവിങ്കൽ ഒരിക്കലും സ്വത്ത് വർദ്ധിക്കുകയില്ല. ദാനം ചെയ്താൽ സ്വത്ത് കുറയുന്നതായി തോന്നിയേക്കാം. എന്നാൽ നാം അറിയാതെ തര അറിയാത്ത തരത്തിൽ സ്വത്ത് വർദ്ധിക്കുകയാണ് ചെയ്യുക. ദാനം അല്ലാഹുവിന്റെ അനുഗ്രഹത്തെയും പലിശ അവന്റെ ശാപത്തെയും ക്ഷണിച്ചുവരുത്തുന്നു എന്നതാണിതിന് കാരണം. അല്ലാഹു പലിശയെ നശിപ്പിക്കുകയും അല്ലാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ച് ചെയ്യുന്ന ദാനധർമ്മങ്ങളെ വളർത്തുകയും ചെയ്യും. നന്ദി കെട്ടവരും കുറ്റവാളികളുമായ ആരെയും അല്ലാഹു ഇഷ്ടപ്പെടുകയില്ല. പലിശ വാങ്ങിയാൽ ധനം കയ്യിൽ വരികയും ദാനം ചെയ്താൽ കയ്യിലുള്ളത് പോവുകയും ചെയ്യും. പ്രത്യക്ഷത്തിൽ നാം കാണുന്നത് ഇതാണ്. എന്നാൽ ഈ പ്രവണത സ്ഥായിയായി നിൽക്കുന്നതല്ല. പലിശ മുതൽ അല്ലാഹുവിന്റെ അനുഗ്രഹമില്ല. അതുകൊണ്ട് അത് എളുപ്പം നശിച്ചു പോകും. ദാനം ചെയ്യുന്നതിനെ പറ്റി അള്ളാഹു ദാനം ചെയ്യുന്നതിനെ പറ്റി അള്ളാഹു അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ദാനം ചെയ്യുന്നവർക്ക് അള്ളാഹു ബർക്കത്തും അനുഗ്രഹവും ചൊരിഞ്ഞു കൊടുക്കുന്നു. നിത്യജീവിതത്തിൽ നാം കണ്ടുവരുന്ന യാഥാർത്ഥ്യമാണിത്. നന്ദിയില്ലാത്ത കുറ്റവാളികളായ ജനതയെ അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല. അതിനാൽ പലിശ സ്ഥായിയായ ഒരു നിക്ഷേപമാണെന്ന് ആരും ധരിക്കേണ്ടതില്ല എന്നാണ് ഖുർആൻ ഉണർത്തുന്നത്. സ്പർശനം മൂലം പിശാച് തള്ളിവീഴ്ത്തുന്നവൻ നിൽക്കുന്നത് പോലെയല്ലാതെ പലിശ തിന്നുന്നവൻ എഴുന്നേറ്റ് നിൽക്കുകയില്ല. ക്രയവിക്രയം പലിശ പോലെയാണ് എന്ന് അവർ പറയുന്നതാണ്. അതിന് കാരണം യഥാർത്ഥത്തിൽ ക്രയവിക്രയം അല്ലാഹു അനുവദിച്ചിട്ടുള്ളതും പലിശ അവൻ നിരോധിച്ചിട്ടുള്ളതുമാണ്. ഏതെങ്കിലും ഒരാൾക്ക് തന്റെ നാഥനിൽ നിന്നുള്ള സതുപദേശം വന്നു കിട്ടുകയും എന്നിട്ടവൻ വിരമിക്കുകയും ചെയ്താൽ മുമ്പ് വാങ്ങിയത് അവന് എടുക്കാം. അവന്റെ കാര്യം അല്ലാഹുവിങ്കലാണ് ഉള്ളത്. ഇനി ആരെങ്കിലും പലിശയിലേക്ക് മടങ്ങിയാൽ.